ഹലോ, മാളുക്കുട്ടീൻ്റെ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡേ ലെവൻ, ആദ്യം തന്നെ വേക്കപ്പ് സോങ് ഇതാണ്. എട്ട് ഇരുപതിന് നമ്മൾ കാണുന്നത് ബിൻസിയും ആദില നൂറയും അനുവും ശൈത്യൊക്കെ കൊടുത്ത് ജിസൽ ഇപ്പോഴും മേക്കപ്പ് ഇടുന്നുണ്ടെന്നൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്. പിന്നീട് നമ്മൾ കാണുന്ന സീൻ എന്താ വെച്ചാൽ ജിസലും ഒനിയലും അനുമോളെ കുറിച്ച് പരാതി പറയാണ്. കാരണം ജിസൽ പറയാണ് അനുമോൾ എപ്പോഴും എൻ്റെ ഇത് എടുത്തിട്ട് കണ്ടുപിടിക്കാണ്, എനിക്ക് അവൾക്ക് എന്നോട് അസൂയാണ്, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ എന്തൊക്കെയൊക്കെ കുറേ പറയാണ്. പിന്നെ വരുന്നത് ടാസ്ക് ആണ്. പകൽ കൊള്ളാന്നാണ് പേര്. അതായത് റേസിംഗ് ബാൻഡ് കയ്യിലുള്ളവര് ആ ബാൻഡ് എന്ത് ചെയ്യുക, ഒരു ഗ്രൗണ്ടിൽ അവരുടെ ഗാർഡൻ ഏരിയയിൽ ഒരു വൃത്തത്തിനുള്ളിൽ വെക്കാം. എന്നിട്ട് ബസർ ശബ്ദം കേൾക്കുമ്പോൾ എല്ലാവരും പോയിട്ട് ആ ബാൻഡിന്റെ മുകളിലേക്ക് എടുക്കുക. ആരുടെയൊക്കെ കയ്യിലാണോ ബാൻഡ് കിട്ടുന്നത് അവർക്ക് മൂന്ന് പേർക്ക് അവരുടെ സാധനങ്ങൾ കിട്ടുന്നേക്കും. അപ്പൊ ഇപ്പൊ ബാൻഡ് കയ്യിലുള്ള ആര്യനും നെവിനും ആദില നൂറയും അവരുടെ ബാൻഡ് എടുത്ത് ആ വൃത്തത്തിൽ വെച്ചു. അതിനുശേഷം എല്ലാവരും അതിന് ചുറ്റും നിരന്നു നിന്നു. പിന്നീട് എന്താണ്, വിസിലടിക്കുമ്പോ ഫസ്റ്റ് ആര്യന്റെ കയ്യിൽ രണ്ട് ബാൻഡ് കിട്ടുന്നുണ്ട്. ഒന്നത് ആര്യൻ വലിച്ചെറിയാണ്, അത് നേരെ ജിസലിന്റെ കയ്യിലേക്ക് കിട്ടുന്നു. പിന്നെ ഒന്നുള്ളത് ഷാനവാസിന്റെ കയ്യിലേക്കും കിട്ടുന്നു. അപ്പോൾ ആര്യന്റെ കയ്യിലും ജിസലിന്റെ കയ്യിലും ഷാനവാസിന്റെ കയ്യിലും ഈ ബാൻഡ് കിട്ടുകയാണ്. അപ്പൊ ബിഗ് ബോസ് പറയാണ് ഓൾറെഡി ജിസലിന്റെ ബാഗ് എന്താണ് നാട്ടിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, റൂള് ബ്രേക്ക് ചെയ്തോണ്ട്. അതുകൊണ്ട് പറയാം ജിസലിന് ഇത് എന്താണ് ഉപയോഗിക്കാൻ പറ്റില്ല, അത് വേറെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ബാക്കി എല്ലാവരും പറയണ അഭിലാഷിന് കൊടുത്തേക്ക്, അഭിലാഷിനാണ് ഇപ്പൊ സാധനങ്ങൾ ആവശ്യമെന്ന് പറഞ്ഞിട്ട് അഭിലാഷിന് ആ ബാൻഡ് കൊടുക്കാണ്. പിന്നെ നമ്മൾ കാണുന്ന ഡൈനിങ് ടേബിളിലുള്ള കുറച്ച് കോൺവെർസേഷൻ ഒക്കെയാണ്. പിന്നെ ശരത്തും അക്ബറും ബിന്നിയും അനുമോളെ കുറിച്ചിട്ട് പറയാണ്, ഈ മേക്കപ്പ് ഇഷ്യൂ ഉണ്ട്, ജിസലുമായിട്ടുള്ള മേക്കപ്പ് ഇഷ്യൂ ആയിട്ട് അവർ ചർച്ച ചെയ്യാണ്. പിന്നെ വരുന്നത് ആദില നൂറയും അനുമോളും ജിസലും തമ്മിലുള്ള വഴക്കാണ് പിന്നെ നമ്മൾ കാണുന്നത്. അനു അനു ശൈത്യയും ഇങ്ങനെ ഈ ജിസലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്താണ് ജിസലിന്റെ ഡ്രസ്സിങ് വളരെ മോശമാണ്, എന്താണ് ആണുങ്ങൾക്ക് അതൊക്കെ കാണാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്, ബട്ട് അവർ കുറേ സംസാരമുണ്ട്. പിന്നെ വരുന്നത് മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്ക് നടക്കാണ്, ബിഗ് ബോസ് കലാമേള എന്നുള്ളതാണ്. അപ്പം അക്ബറിനും അക്ബറും അനുവും സാരി സരികക്ക് വേണ്ടിയിട്ടും ഷാനവാസും നെവിനും രേണുവിന് വേണ്ടിയിട്ടും ശൈത്യ നൂറ അനീഷിന് വേണ്ടിയിട്ടും ബിന്നി ശരത്ത് റനക്ക് വേണ്ടിയിട്ടും ആര്യൻ ജിസൽ ഒനിയലിന് വേണ്ടിയിട്ടും അഭിലാഷ് ബിൻസി ശാരികക്ക് വേണ്ടിയിട്ടും കളിക്കുകയാണ്. അതിൽ ഫസ്റ്റ് അക്ബർ അനു കിട്ടിയത്, അതായത് സരികയുടെ ടീമിനാണ് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ അതിനുശേഷം നമ്മൾ കാണുന്നത് ശരത്തും ബിന്നിയും റനയും അഭിലാഷൊക്കെ കൂടിയിട്ട് ബാത്റൂമിലിട്ട് ചെറിയ ചർച്ച നടത്തുന്നുണ്ട്. അനീഷും ആദില നൂറയും ശൈത്യയും അനുമോളൊക്കെ കൂട്ടി വേറെ സംസാരിക്കുന്ന ഒരു സീൻ കാണുന്നുണ്ട്. പിന്നെ അനുമോളും എന്താണ് വീണ്ടും ഈ ജിസല് ഇടുന്നൊരു മേക്കപ്പ് ലോഷൻ ബാത്റൂം കണ്ടുപിടിച്ചിട്ട് അത് ക്യാമറയ്ക്ക് കാണിച്ചു കൊടുക്കാണ്. ഇതാണ് ജിസൽ ഇടുന്ന മേക്കപ്പ് സെറ്റ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഉള്ളത് ഒരു വേറെ ടാസ്ക് ആണ്, കയ്യൊക്കുള്ളവൻ കാര്യക്കാര്. അതായത് മിഡ് വീക്ക് സസ്പെൻഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അടുത്ത ടാസ്ക് ആണ് കയ്യൊക്കുള്ളവൻ കാര്യക്കാര്. അതിൽ എന്താണ് ഈ പറയുന്ന ഈ എവിക്ഷനിലുള്ള ആൾക്കാർ തന്നെയാണ് പങ്കെടുക്കേണ്ടത്. ഇതുവരെയും അവരുടെ ടീം അവരെ തീരുമാനിച്ച ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഗെയിമിൽ അവർ തന്നെയാണ് ഡയറക്റ്റ് പങ്കെടുക്കേണ്ടത്. അപ്പൊ അതിൽ ഫസ്റ്റ് വന്നത് അനീഷാണ്. ഏറ്റവും ലാസ്റ്റ് രണ്ട് പൊസിഷനിൽ എത്തിയിട്ടുള്ളത് മൊത്തം ഗെയിം വെച്ചിട്ട് ഒനിയനും ശരി ശാരികയാണ്. അപ്പൊ അവരെന്താണ് ബിഗ് ബി സസ്പെൻഷനായിട്ട് അവരെ അജ്ഞാതവാസത്തിലേക്ക് വിടുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് അക്ബറും ആര്യനും ബിന്നി, ജിസല്, ശരത്ത്, റാണ, ബിൻസി അവർ കൂടി ഈ അനീഷിനെ പറ്റിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനുമോളും ശൈത്യയും ഈ പറഞ്ഞ മിഡ് വീക്ക് സസ്പെൻഷനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുകയാണ്. പിന്നെ അയൽക്കൂട്ടം ടോക്കിംഗ്, ബിന്നി, അക്ബർ, ശരത്ത്, ബിൻസി, റണ ഇവരൊക്കെ കൂടി ഉള്ള ടോക്കിംഗ് ആണ് പിന്നെ നമ്മൾ കാണുന്നത്. പിന്നെ ശരത്ത് അനുമോളെ കുറിച്ച് പറയാൻ അനുമോള് എന്താണ് ഇന്നലെ വരെയും അനീഷിനെ കുറ്റം പറഞ്ഞു, എന്നിട്ട് നേരത്തെ പറയാൻ അനീഷ് അങ്ങനെയാണെന്നൊക്കെ അനുമോളെ ഒരു ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ ബിന്നിയോട് പറയാണ്. പിന്നെ വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ഒരിടത്തൊരിടത്ത് ടാസ്ക് ആണ് കണ്ടത്. അതിൽ ഇന്നലെ പറഞ്ഞത് ബിൻസിയും ആദില നൂറിയും ഒക്കെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ടാസ്ക് എന്താണ് ഇന്നലത്തെ എപ്പിസോഡ്. അപ്പം നെക്സ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട് കാണുന്നവരേക്കും മാളക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.